ഫേസ്ബുക്ക് നോക്കുന്നതിനിടെ മനോഹരമായിട്ടുള്ള ഒരു മെസ്സേജ് കാണാനിടയായി. ആര് എഴുതിയതാണെന്നോ ആരാണ് ഇതിൻ്റെ രചയിതാവാണെന്നോ അറിയില്ല. വളരെ മനോഹരമായി എന്ന് തോന്നിയതുകൊണ്ട് ഇവിടെ പങ്കുവെക്കാമെന്ന് കരുതി. ഒരു അച്ഛൻ തൻ്റെ മകനോട് ഉപദേശരൂപേണ പറയുന്ന ഒരു കാര്യമാണിത്. അച്ഛൻ മകനോട് പറയുന്നുണ്ട്, മകനെ, നീ ജീവിതത്തിൽ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ഒന്നാമത്തെ കാര്യം, ഏറ്റവും രുചികരമായ ഭക്ഷണം കഴിക്കുവാൻ. രണ്ടാമത്തെ കാര്യം, ഏറ്റവും സുഖപ്രദമായ കിടക്കയിൽ കിടക്കുവാൻ. മൂന്നാമത്തെ കാര്യം, ഏറ്റവും മികച്ച വസതിയിൽ താമസിക്കുവാൻ. സ്വാഭാവികമായും മകൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, നമ്മൾ ദരിദ്രരാണെന്ന് നിങ്ങൾക്കറിയില്ലേ, പിന്നെ എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുക? പിതാവ് മറുപടി പറഞ്ഞു, നീ ശരിക്കും വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നീ കഴിക്കുന്നത് ലോകത്തിൽ വെച്ച് ഏറ്റവും രുചികരമായ ഭക്ഷണമായിരിക്കും. നീ സത്യസന്ധതയോടുകൂടെ ആത്മാർത്ഥതയോടെ കഠിനാധ്വാനം ചെയ്ത് ക്ഷീണിച്ചുറങ്ങിയാൽ നീ കിടക്കുന്നത് ഏറ്റവും സുഖപ്രദമായ വിരിപ്പിലായിരിക്കും. നീ എല്ലാവരോടും മാന്യമായി വളരെ ബഹുമാനത്തോടെ വളരെ ആദരവോടെ പെരുമാറുകയാണെങ്കിൽ നീ വസിക്കുന്നത് അവരുടെ ഹൃദയത്തിലായിരിക്കും. അതായിരിക്കും നീ താമസിക്കുന്ന ഏറ്റവും മഹത്തായ വസതി. എത്ര മനോഹരമായിട്ടുള്ള വരികളാണ്.